അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? അപ്പോൾ ഇപ്പോൾ ഒരുപാട് വിസ ഓപ്ഷൻസ് ഒക്കെ എന്തായാലും ഉണ്ട്. ആദ്യം നിങ്ങൾ യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് എങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ട എന്താണ്? യു കെയിലെ ഒരു സാമ്പത്തിക രാഷ്ട്രീയ ചുറ്റുപാടൊക്കെയാണ്. എന്താണ് യു കെ എന്ന് ആദ്യം മനസ്സിലാക്കണം. പല ആൾക്കാർക്കും ഇങ്ങനെ വരുന്ന പലരും, ഞാൻ നമ്മുടെ ആ, നല്ല തിരക്ക് കുറഞ്ഞ സമയമൊക്കെ ആണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിൽ ഞാൻ പല ആൾക്കാരും ചാറ്റ് ചെയ്യാറുണ്ട്. നമ്മോട് ഇങ്ങനെ യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇന്ററാക്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ പലർക്കും എന്താണ് യു കെ എന്ന് മുഴുവനായിട്ടും അറിയാത്ത കുറേ ആൾക്കാരാണ്. അതായത് ട്വന്റി ട്വന്റി കിഡ്സ് എന്നൊക്കെ എന്ന് പറയുന്ന പോലെ, ആരെയും ഞാൻ കുറച്ച് കാണിക്കുകയല്ല, ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. പല ആൾക്കാരാണ് യു കെയിട്ട് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. യു കെ എന്ന് പറയുന്നത് എന്താണ്? പലർക്കും ഇങ് സ്കോട്ട്ലാൻഡ് യു കെയുടെ ഭാഗമാണെന്ന് പലർക്കും അറിയുകയില്ല താനും. ഏ, അ- അങ്ങനത്തെ ഒന്ന് രണ്ട് പേരുമായി ഞാൻ ചാറ്റ് ചെയ്യുകയാണ്. യു കെ എന്ന് പറയുന്നത് എന്താണ്? England, Northern Ireland, Scotland, Wales തുടങ്ങിയ നാല് രാജ്യങ്ങൾ ചേർന്ന ഒരു രാജ്യമാണ് യു കെ എന്ന് പറയുന്നത്. അത് അറിയാ അറിയാത്ത ആൾക്കാരുണ്ട് കുറെ. അപ്പൊ ഇ- അതേപോലെ തന്നെ എന്താണ് യു കെയിലെ രാഷ്ട്രീയം? യു കെയിൽ ഇപ്പോൾ ആരാണ് കെയർ സ്റ്റാർമർ ഗവൺമെന്റ്, ഏതാണ് പാർട്ടി? ലേബർ പാർട്ടിയാണ് ഭരിക്കുന്നത്. കൺസർവേറ്റീവ് പാർട്ടിയുണ്ട്, ലേബർ, ഒരുപാട് വേറെ വേറെ പാർട്ടികളുണ്ട്. ഇപ്പോൾ ഉയർന്നു വരുന്ന, യു കെയിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഒരു പാർട്ടി എന്ന റീഫോം യു കെ എന്ന് പറഞ്ഞൊരു പാർട്ടിയാണ്. അതിന്റെ ആശയം എന്താണ്? അതേപോലെ ടോബി റോബർട്ട്സ് എന്ന് പറഞ്ഞ വേറൊരു നേതാവുണ്ട്. അപ്പൊ ഇതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ ഒരു വ്യക്തമായ ധാരണ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ആ, നിഗമനം.